ഗാന്ധി പോലും ഗുരുവായി കണ്ടിരുന്ന ടോൾസ്റ്റോയിയുടെ ഒരനുഭവം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാകും. യുദ്ധം കഴിഞ്ഞ റഷ്യയിലെ തെരുവിലൂടെ ടോൾസ്റ്റോയി നടക്കുന്ന സമയത്ത് തന്റെ മുമ്പിലൂടെ യാചകൻ കൈനീട്ടി ചോദിക്കുന്നുണ്ട്, വല്ലതും തരണേ എന്ന്. വല്ലതും തരണേ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ചോദിച്ച് കൈനീട്ടി ചോദിക്കുന്ന യാചകനെ തെരുവിൽ കാണുകയാണ്. യുദ്ധം കഴിഞ്ഞ ഒരു രാജ്യത്തിന്റെ തെരുവാണ്. പട്ടിണി ഉണ്ടാകും, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാകും, ഒരു നേരത്തെ വിശപ്പകറ്റാനുള്ള ഭക്ഷണം ഉണ്ടാവില്ല, ദാഹമകറ്റാനുള്ള വെള്ളം ഉണ്ടാവില്ല. വിശപ്പകറ്റാൻ കഴിയാത്ത ഒരു യാചകൻ കൈനീട്ടി ചോദിക്കുന്നത് നാണയത്തിന് വേണ്ടിയാണ്, നാണയത്തുട്ടുകൾക്ക് വേണ്ടിയാണ്. മുന്നിലൂടെ കടന്നു പോകുന്ന പലരും ഈ യാചകന് നാണയങ്ങൾ കൈമാറുന്നുണ്ട്. ടോൾസ്റ്റോയ് വലിയ പ്രഭുവായിരുന്നു. തന്റെ കയ്യിലുള്ളതെല്ലാം വിതരണം ചെയ്തുകൊണ്ടാണ് തെരുവിലേക്ക് ഇറങ്ങിയത്. കയ്യിലൊന്നുമില്ല. കയ്യിലൊന്നുമില്ലാതെ അയാൾ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വന്ന് പറഞ്ഞു, എന്റെ കയ്യിൽ നിങ്ങൾക്കൊന്നും തരാനില്ല എന്ന് പറഞ്ഞ്, my dear brother, ഓ സഹോദര എന്ന് ടോൾസ്റ്റോയി ഈ യാചകനെ നീട്ടി വിളിച്ചു. ഇത് കേട്ടോടുകൂടി യാചകൻ പറയാണ്, എനിക്ക് നിങ്ങൾ ഇനി ഒന്നും തരേണ്ടതില്ല, നിങ്ങളുടെ കയ്യിലുള്ള നാണയം എനിക്ക് ആവശ്യമില്ല, നിങ്ങൾ എന്നെ സഹോദര എന്ന് വിളിച്ചല്ലോ, ഞാൻ ഇതുവരെ യാചകനായിരുന്നു, ഞാൻ ഇതുവരെ തെണ്ടിയായിരുന്നു. തെണ്ടി എന്ന പ്രയോഗത്തിന് തെറ്റില്ല. തെണ്ടിയായി നടക്കുന്ന മനുഷ്യർ, ചെറ്റകളായി നടക്കുന്ന മനുഷ്യർ, എങ്ങനെയാ അവർ ചെറ്റകളായത്? എങ്ങനെയാ അവർ തെണ്ടികളായത്? അവരെ ചെറ്റകളാക്കിയതാരാ? ചെറ്റക്കുടിയിൽ താമസിക്കുന്നവരാണ്. അവരുടെ സ്വപ്നഭവനം തടസ്സപ്പെടുത്തിയത് നമ്മൾ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണ്. എന്നിട്ട് അവരെ വിളിക്കുകയാണ്, നിങ്ങൾ ചെറ്റയാണ്, ചെറ്റേ എന്ന് നീട്ടി വിളിക്കുകയാണ്. ആ പ്രയോഗത്തിന് തെറ്റു വന്നത് അതുകൊണ്ടാണ്. തെണ്ടി എന്ന് വിളിക്കുന്നത് എന്താണ്? ഒരു സമൂഹത്തിന്റെ ചില കാരണങ്ങൾ കൊണ്ട് യാചകരായി അവർ തെരുവിലിരിക്കുകയാണ്. എന്നിട്ട് അവരെ നമ്മൾ തന്നെ ഉറക്കെ വിളിക്കുകയാണ് തെണ്ടിയെ. എനിക്ക് നാണയമൊന്നും വേണ്ട, ഞാൻ ഇതുവരെ യാചകനായിരുന്നു, തെണ്ടിയായിരുന്നു, ഇന്ന് ഞാൻ നിങ്ങളുടെ ഒപ്പം ഉയർന്നു നിൽക്കുകയാണ്. ഞാനിന്നൊരു മനുഷ്യനാണ്, ഞാനിന്ന് മനുഷ്യനായി നിൽക്കുന്നു നിങ്ങളുടെ വിളിയിലൂടെ. അതുകൊണ്ട് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് പറയാൻ കഴിയുന്നത്, എനിക്ക് നിങ്ങൾ ഒരു നാണയവും തരേണ്ടതില്ല. നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരെ തിരിച്ചറിയാൻ കഴിയുക. പുറത്തൊന്ന് തട്ടി നമ്മുടെ മുറിയിൽ താമസിക്കുന്ന, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളെ അയാളുടെ പുറത്തൊന്ന് തട്ടി അദ്ദേഹത്തിന്റെ വിശേഷം ചോദിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഈ കാലത്ത് നമുക്ക് ചെയ്യാനുള്ള വലിയ ധർമ്മം.
വീട്ടിലേക്ക് നിങ്ങൾ വിളിച്ചോ എന്ന് ചോദിക്കാൻ നമ്മൾ കുറഞ്ഞ സമയം കാണണം. നിങ്ങളുടെ കണ്ണുകളെ നിങ്ങളൊന്ന് കൃത്യമായിട്ട് മറ്റൊരാൾക്ക് വേണ്ടി കേൾക്കാൻ വേണ്ടി സമർപ്പിച്ചു കൊടുക്കണം, കാണാൻ വേണ്ടി സമർപ്പിച്ചു കൊടുക്കണം, കാതുകളെ നിങ്ങൾ കേൾക്കാൻ വേണ്ടി സമർപ്പിച്ചു കൊടുക്കണം. അത് സാധ്യമാകും. കണ്ണുകളെ കാണാൻ, കാതുകളെ കേൾക്കാൻ വേണ്ടി സമർപ്പിച്ചുകൊണ്ട് മനുഷ്യരെ മനുഷ്യരായി തിരിച്ചറിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ വരുന്ന കാലം, വരുന്ന പ്രഭാതം അത് നമുക്കുള്ളത് തന്നെയാണ്. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള പ്രതീക്ഷ തന്നെയല്ലേ, ഇന്ന് കഴിഞ്ഞ് നാളെ ഒരു കാലം വരാനുണ്ട്. ആ കാലമായിരിക്കും നമുക്ക് തെളിമയുള്ള വെളിച്ചമുള്ള കാലം. അതിന് ഇന്ന് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ തെരുവുകളെല്ലാം നമുക്കുള്ളതാണ്, നമ്മുടെ ഗല്ലികളെല്ലാം നമുക്കുള്ളതാണ്, നമ്മുടെ അടുത്തുള്ള ഫ്ളാറ്റുകളും വില്ലകളും എല്ലാം നമുക്ക് വേണ്ടിയുള്ളതാണ്. നമ്മുടെ ഒരു വിശേഷം ചോദിക്കുന്നത് കാത്തിരിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. അവരിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലണം. ടോൾസ്റ്റോയിയുടെ കഥ പറഞ്ഞു വെച്ചാലത് നമുക്ക് ഏറ്റെടുക്കാൻ കഴിയുന്ന, മാതൃകയാക്കാൻ കഴിയുന്ന വലിയ സന്ദേശം വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് പകർന്നു തന്നിട്ടുണ്ട് ലോകപ്രവാചകർ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യമാമയിലെ ഭരണാധികാരി ഉസാമ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാമിന്റെ ശത്രുവായി നിൽക്കുന്ന കാലത്ത് ഇസ്ലാമിനെ കഠിനമായി, ഇസ്ലാമിലെ സ്വഹാബിമാരെ, പ്രവാചകനെ കഠിനമായി ആക്രമിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയെ പള്ളിയുടെ അകത്ത് കൊണ്ടുവന്ന് കെട്ടിയിടുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ വിശേഷം ചോദിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് കടന്നു വരുന്ന ലോകപ്രവാചകർ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഇൻദക യാ ഉമാമ എന്ന് വിളിച്ചുകൊണ്ട് പള്ളിയുടെ അകത്തേക്ക് കടന്നു വരുന്ന പുന്നാര നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നിങ്ങൾ പുഞ്ചിരിക്കൂ, നിങ്ങൾക്ക് എതിർവശത്തിലൂടെ കടന്നു വരുന്ന മനുഷ്യൻ ആരുമാകട്ടെ, നിങ്ങൾ പുഞ്ചിരിക്കൂ, അത് ധർമ്മമാണ് എന്ന് പഠിപ്പിക്കുകയാണ്. ഇത്ര സുന്ദരമായ ഒരു ആശയം വേറെ എവിടെയാ ലഭിക്കുക? വേറെ എവിടെയും ലഭിക്കില്ല. നിങ്ങൾ നടന്നു പോകുന്ന വഴി നിങ്ങളുടെ പിറകെ വരാനിരിക്കുന്നത് ആരെന്നറിയില്ല. പക്ഷേ നിങ്ങൾ ആ വഴിയിലുള്ള മുള്ള്, അവിടെയുള്ള കല്ല് നിങ്ങൾ എടുത്തു മാറ്റൂ, അത് പുണ്യമാണെന്ന് ലോകപ്രവാചകർ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു. ആ ഒരു സന്ദേശത്തെയാണ് നമുക്ക് പകർന്നു കൊടുക്കാനുള്ളത്. ആ ഒരു സന്ദേശത്തെയാണ് നമുക്ക് പകർന്നു കൊടുക്കാനുള്ളത്. നമ്മൾ വളർത്തുന്ന, നമ്മൾ അവസാന സമയത്തെത്തി നിൽക്കുന്ന സമയത്തും നമുക്ക് മനുഷ്യർക്ക് പകർന്നു കൊടുക്കാനുള്ളത് നന്മയുടെ സന്ദേശമാണ്. ഒരു വിത്ത് മുളച്ചു വരുന്നത് പോലെ മനുഷ്യന്റെ ധർമ്മം ഒരു വിത്തിടുക എന്നുള്ളതാണ്. ആ വിത്ത് വളർന്നു വരുന്നത് വരെ അത് വളർന്ന് ഒരു മരമായി നമ്മൾ കണ്ടാൽ ആ ഒരു വിത്ത് ഒരു മരമായിട്ടല്ല വളർന്നു വരിക.
അതിൽ നിന്നുള്ള പഴങ്ങൾ, അതിൽ നിന്നുള്ള തണൽ ആസ്വദിക്കുന്നത് ഒരു ജീവിയല്ല, അനേകായിരം ജീവികളാണ്. അനേകായിരം മനുഷ്യർക്കായിരിക്കും ആ ഒരു വിത്ത് കൊണ്ട് തണൽ ലഭിക്കുക. അനേകായിരം പക്ഷികളായിരിക്കും ആ മരത്തിൽ നിന്നുള്ള പഴം ഭക്ഷിക്കുക. നമ്മൾ നട്ടതോ ഒരു വിത്ത് മാത്രം, നമ്മൾ നട്ടതോ ഒരു ചെടി മാത്രം. പ്രിയമുള്ള കൂട്ടുകാരെ, നമുക്ക് ചെയ്തു കൊടുക്കാനുള്ളത് നന്മയെ കാത്തിരിക്കുന്ന, നന്മ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന, മൂല്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ കൂടെ നടക്കാൻ, ഒരു സമൂഹത്തിന്റെ മുന്നേ നടക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. റിസാല സ്റ്റഡി സർക്കിളിന്റെ പ്രവർത്തനം പ്രവാസത്തിൽ 30 വർഷം കടന്നു പോകുന്നത് അങ്ങനെയാണ്. വരുന്ന കാലത്തും പ്രതീക്ഷകൾ നൽകി എന്റെ മുന്നിലുള്ള അപകടങ്ങൾ അതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ ഈ ഭാഗത്തോട്ടുമില്ല, ആ അപകടങ്ങളെല്ലാം എന്റെ നേരെ വരുന്നതല്ലേ, ഞാൻ ഒതുങ്ങിയിരിക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തെ അല്ല, ഒരു സമൂഹത്തെ നിർമ്മിക്കാൻ കഴിയുന്ന മനുഷ്യരായി അടയാളപ്പെടുത്തുക. പലതും നമുക്ക് കഴിയും. ഇനിയും നമുക്ക് ഒരുപാട് നേടാനുണ്ട്. പ്രാസ്ഥാനികപരമായി നമ്മെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ നമുക്ക് നിറവേറ്റി മുന്നോട്ട് പോകാനുണ്ട്. 70-ലെത്തി നിൽക്കുന്ന സുന്നി യുവജന സംഘവും 50-ലെത്തി നിൽക്കുന്ന SSF-ഉം 30-ലെത്തി നിൽക്കുന്ന റിസാല സ്റ്റഡി സർക്കിളും 40-ലെത്തി നിൽക്കുന്ന സിറാജും 100-ലെത്തി നിൽക്കുന്ന SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയും, ഈ പ്രസ്ഥാന മുഖങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിന് തന്ന അഡ്രസ്, നമ്മുടെ മഹല്ലത്തുകൾ ഉയർന്നു വരുന്നതിന്, നമ്മുടെ മദ്രസകളിൽ വിദ്യാർത്ഥികൾക്ക് കൃത്യമായ വിദ്യാഭ്യാസം നൽകുന്നതിന് കർമ്മ പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതിന് നമുക്ക് തണലായി നിൽക്കാൻ കഴിയണം, അതിന് നമുക്ക് താങ്ങായി നിൽക്കാൻ കഴിയണം. നമ്മുടെ കൂടെ നിൽക്കുന്ന മനുഷ്യരെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് നൽകാൻ കഴിയുന്നതെല്ലാം നൽകി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. നമ്മുടെ ചിന്ത, നമ്മുടെ ആരോഗ്യകാലം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ സമയം, നമ്മൾ കാണുന്ന പ്രകൃതി വിഭവങ്ങൾ, ഇതൊക്കെയാണ് വിഭവം കരുതണം വിപ്ലവമാകണം എന്ന പ്രമേയത്തിലൂടെ നമ്മൾ ഈ ഒരു സമ്മേളനത്തിലൂടെ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ മുമ്പിലുള്ള ഒരു വിഭവവും നമുക്ക് മാത്രമുള്ളതല്ല എന്നതാണ് ഈ ഒരു പ്രമേയത്തിന്റെ ഭാഗമായി ചേർത്ത് വയ്ക്കാനുള്ളത്. ഒരു തലമുറ ഇനിയും വരാനുണ്ട്. നമുക്ക് ആവശ്യ രൂപത്തിൽ ഉപയോഗിക്കാനുള്ള വിഭവമെല്ലാം പ്രകൃതി നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മുടെ അറിവ്, നമ്മുടെ ചിന്ത, നമ്മുടെ സമയം, ഇതെല്ലാം മറ്റുള്ളവർക്ക് കൂടി എങ്ങനെയാണോ, അവരിന് കൂടി എങ്ങനെയാണോ നൽകാൻ കഴിയുക എന്നതാണ് നമ്മുടെ ചിന്തയിൽ ഉണ്ടാവേണ്ടത്. അങ്ങനെ വിഭവം കരുതണം. ഞാൻ പഠിച്ച ഒരറിവിനെ മറ്റൊരാൾക്ക് പകർന്നു നൽകുക.
എന്റെ ഒരു സമയം അത് എനിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നതിന്റെ കൂടെ തന്നെ മറ്റൊരാളെ കേൾക്കാനുള്ള സമയമായി ആ സമയത്തെ വിനിയോഗിക്കുക. ഞാൻ ഉപയോഗിക്കുന്ന എന്റെ വീട്ടുമുറ്റത്തെ കിണർ, ആ കിണറ്റിലെ വെള്ളം അതെനിക്ക് മാത്രമുള്ളതല്ല, എന്റെ അയൽവാസിക്കുള്ളതാണ്. എന്റെ വീടിലെ വീട്ടുമുറ്റത്തുള്ള മരത്തിൽ താമസിക്കുന്ന കിളികൾക്കുള്ള വെള്ളമാണ്, ജീവജാലങ്ങൾക്കുള്ള വെള്ളമാണ് എന്നതാണ് വരും കാലത്തേക്കുള്ള കരുതിവെപ്പ്. മരങ്ങൾ ആദ്യം മരവും പിന്നെ മനുഷ്യരും നശിക്കുന്നു എന്നതാണ്. വെള്ളം നമ്മുടെ ഉപയോഗത്തിൽ നമ്മൾ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ്. ഇങ്ങനെ ഓരോ മേഖലയിലും മനുഷ്യന് ഗുണപരമായി ചെയ്യാൻ കഴിയുന്ന എല്ലാത്തിനെയും നമുക്ക് വിഭവമായി കരുതാം. അവിടെ വിപ്ലവം നമ്മോട് പറഞ്ഞു വെക്കുന്നു. ധാർമ്മിക വിപ്ലവം നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ചു. ആ വിപ്ലവമെല്ലാം മാറ്റമാണ്, ആയുധങ്ങൾ കൊണ്ടുള്ള വിപ്ലവമല്ല. ആയുധം കൊണ്ടുള്ള വിപ്ലവങ്ങൾ കൊണ്ട് ഒന്നും സാധ്യമാകില്ല എന്ന് നമുക്കറിയാം. ആയുധം കൊണ്ടുള്ള വിപ്ലവം ആയുധം താഴെ വീഴുന്നതോടുകൂടി ആ സമരത്തിന്റെ ഊർജം നഷ്ടപ്പെടും. എന്നാൽ ആശയങ്ങൾ കൊണ്ടുള്ള സമരത്തിനായിരിക്കും ഉയർന്ന റിസൾട്ട് ഉണ്ടാവുക. ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കണം. ആശയ സമരങ്ങളാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. ആശയ സമരങ്ങളിലൂടെയാണ് വരും കാലം എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയുക. ആ ഒരു സമര രീതിയാണ് വിപ്ലവമാവണം, മാറ്റങ്ങൾ ഉണ്ടാവണം എന്നതിലൂടെ ഈ പ്രമേയം ചർച്ചയ്ക്ക് വെക്കുന്നത്. ഇൻഷാ അല്ലാഹ് വരുന്ന കാലത്ത് നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. ലിബറലിസം ചിന്തയുടെ അതിർത്തി ഭേദിച്ചുകൊണ്ട് കടക്കുന്ന ഒരു കാലമാണ്. ലിബറലിസം എന്ന വാക്ക് മനോഹരമായ വാക്കാണ്. ഉദാരമാവുക എന്ന് പറഞ്ഞാൽ എത്ര മനോഹരമാണ്, അവരെന്നെ തിരിച്ചറിയുക എന്നുള്ളതാണ്. എന്നാൽ ഇന്നത് അശ്ലീലതയായി നമുക്ക് തോന്നുന്നു. ആ വാക്കിന്റെ ഉച്ചാരണത്തിന്റെ പ്രയോഗത്തിന്റെ കുഴപ്പമല്ല, പക്ഷെ ആ ചിന്തയുടെ അതിർത്തി ഭേദിച്ചു കടന്നു എന്നുള്ളതാണ്. അവിടെയാണ് ലിബറലിസം എന്നുള്ളത് നമ്മുടെ മുന്നിൽ ചിത്രമായി നിൽക്കുന്നത്. പെൺകുട്ടി പെൺകുട്ടിയെ വിവാഹം കഴിച്ചുകൊണ്ട് കുടുംബത്തിലേക്ക് കടന്നു വരുന്നതാണ്. പുരുഷനും പുരുഷനും വിവാഹം കഴിക്കുന്നതാണ്. ഇത് അപകടകരമാണോ എന്നുള്ളത് ചർച്ച ചെയ്യുന്ന സമൂഹത്തിൽ അപകടകരമാണ്. അതൊരു സമൂഹത്തിൽ നടക്കാൻ പാടുള്ളതല്ല. അതിനെതിരെ നോ പറയാൻ കഴിയുക എന്നുള്ളത് നമ്മുടെ പ്രസ്ഥാനത്തിന് സാധ്യമാകും. അപകടകരം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊക്കെ ചിന്തിക്കുന്നത് അന്യൊരു രാജ്യത്തായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. പിന്നീട് നമ്മുടെ രാജ്യത്തേക്ക് വന്നു, നമ്മുടെ സംസ്ഥാനത്തേക്ക് വന്നു. അപ്പോഴും അതെന്നെ ബാധിക്കുന്നതല്ലെന്ന് പറഞ്ഞ് കൈ പിറകിലേക്ക് കെട്ടി നമ്മൾ നിന്നു. നമ്മുടെ വീടിനകത്തളത്തിലേക്ക് ഈ ഒരു അപകടം കടന്നു വരുമ്പോൾ നമുക്ക് നോക്കി നിൽക്കാൻ കഴിയുമോ? നമുക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല.
നമ്മൾ പ്രതികരിക്കണം, നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം, നമ്മൾ അറിവ് പകർന്നുകൊണ്ടേയിരിക്കണം. ഇതുപോലെയുള്ള അപകടങ്ങൾ അറിയാതെ നമ്മുടെ കുടുംബത്തിലേക്ക്, കുടുംബം എന്ന് പറയുന്ന ഏറ്റവും മഹത്തരമായ ഒരു സാമൂഹ്യ സ്ഥാപനത്തെ തകർക്കുന്നതിന് കാരണമാകും. അതിന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഇൻഷാ അല്ലാഹ് റിസാല സ്റ്റഡി സർക്കിളിന്റെ വ്യത്യസ്തമായ ആവിഷ്കാരങ്ങളും പദ്ധതികൾക്കും പൂർണ്ണമായ സഹകരണവും പിന്തുണയുമാണ് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്. നമുക്ക് യുവതലമുറയെ കൃത്യമായ ദിശ നിർണ്ണയിക്കുന്നതിൽ കർമ്മ പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികൾ വലിയ ഏറ്റെടുപ്പോടുകൂടി സമൂഹത്തിന്റെ ഭാഗമാക്കി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ നിലക്കുമുള്ള സഹായങ്ങളും സഹകരണവും പ്രോത്സാഹനവും ആവശ്യപ്പെട്ടുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.